കേരളത്തിലെ യുവാക്കൾ അല്ലെങ്കിൽ കേരളത്തിൽ എല്ലാവരും എസ്പെഷ്യലി യുവാക്കൾ രാജു നാരായണ സ്വാമി എന്ന് പറയുന്ന IAS ഓഫീസറെ കുറിച്ച് കേട്ടിട്ടുണ്ടോ എനിക്കറിയില്ല. ഇവിടെ നമ്മളെല്ലാവരും സിനിമയുടെ പുറകെ, അങ്ങനെ സെലിബ്രിറ്റീസിന് പുറകെയാണ്, സിനിമയും അങ്ങനത്തെ സ്പോർട്സ് പീപ്പിൾ അങ്ങനെയല്ല. ഈ രാജു നാരായണ സ്വാമി എന്ന് പറയുന്ന ആൾ അക്കാഡമിക് വളരെ ബ്രില്യൻ്റാണ്. 10th first റാങ്കാണ്, 12th first റാങ്കാണ്, IIT admission, IITയിലെ rank first റാങ്കാണ്, IAS first റാങ്കാണ്, MITയിൽ admission കിട്ടിയ ആളാണ്, ഡോക്ടറേറ്റ് എടുത്തതാണ് ഹോമി ഭാഭ ഇൻസ്റ്റിറ്റ്യൂട്ട്. 23 സബ്ജക്ട്, ഒരുപാട് ബുക്കുകൾ എഴുതിയിട്ടുണ്ട്, 23 സബ്ജക്റ്റിൽ പോസ്റ്റ് ഗ്രാജുവേഷൻ ഡിഗ്രി എടുത്തിട്ടുണ്ട്. ഇത്രയും ക്വാളിറ്റിയുള്ള രാജു നാരായണ സ്വാമി ഇന്ന് കേരളത്തിലെ ആൾക്കാർ, കേരളത്തിലെ രാഷ്ട്രീയക്കാർ ഒതുക്കി വെച്ചിരിക്കുകയാണ്. കാരണം പുള്ളി അഴിമതിക്കെതിരായ പുള്ളി ചെയ്ത തെറ്റതാണ്. അതിൻ്റെ പേര് പുള്ളിയുടെ പേഴ്സണൽ ലൈഫും പ്രൊഫഷണൽ ലൈഫും എല്ലാം പുള്ളി നഷ്ടപ്പെട്ടു. ഇതേപോലെ Manmohan Singh, ഇന്ത്യ രക്ഷപ്പെടാൻ കാരണം Manmohan Singh കാരണമാണ്. ഗ്ലോബലൈസേഷൻ വന്നു. ലണ്ടൻ സ്കൂൾ ഓഫ് എക്കണോമിക്സിൽ എക്കണോമിക്സ് പഠിച്ച ആളാണ്. ഇങ്ങനെ എത്ര എത്ര വലിയ ഇപ്പം നമ്മൾ സിനിമാ ഫീൽഡിൽ തന്നെ ശ്രീകുമാരൻ തമ്പി എന്ന ആളുണ്ട്. പുള്ളി IITയിൽ മാത്സ് പഠിച്ച ആളാണ്, ഇവിടെ എഞ്ചിനീയറിംഗ് പഠിച്ച ആളാണ്, തൃശ്ശൂർ എഞ്ചിനീയറിംഗ് കോളേജിലുള്ള. പുള്ളിയുടെ ഇവരെല്ലാം ഇപ്പോൾ രാജേന്ദ്ര സ്വാമി, Manmohan Singh പറഞ്ഞു കഴിഞ്ഞാൽ അവർ അക്കാഡമി മാത്രമേ ഉള്ളൂ. കാരണം ശ്രീകുമാരൻ തമ്പി പറഞ്ഞു കഴിഞ്ഞാൽ അയാൾക്ക് ഇതാണ് ഇപ്പോൾ ലെഫ്റ്റ് ബ്രെയിൻ റൈറ്റ് ബ്രെയിൻ പറഞ്ഞ പോലെ അക്കാഡമി മാത്രമല്ല, ക്രിയേറ്റീവ് ഫീൽഡിലും കഴിവിളിച്ചിട്ടുണ്ട്. ഒരുപാട് ലിറിക്സ് ചെയ്തിട്ടുള്ള ആളാണ് പല സിനിമയ്ക്കും. പിന്നെ ഡയറക്റ്റ് ചെയ്യുന്ന ആളാണ്. അണ്ടോ ഇയാൾക്ക് ഹിസ്റ്ററിയെക്കുറിച്ചും ഫിസിക്സിനെ കുറിച്ചും കണക്കിനെ കുറിച്ചും സാഹിത്യത്തെക്കുറിച്ചും സംഗീതത്തെക്കുറിച്ചും എല്ലാം അതിഗാഢമായ നോളജുള്ള ആളാണ്. ഇന്ന് ശ്രീകുമാരൻ തമ്പിക്ക് ഒരു സിനിമ ചെയ്യാൻ പറ്റുന്നില്ല. ഇവിടുത്തെ പല ആൾക്കാരും ഒതുക്കി വെച്ചിരിക്കുകയാണ്. സിനിമ പ്രൊഡ്യൂസ് ചെയ്യാനുള്ള കാശ് പുള്ളിക്കില്ല. ഇങ്ങനത്തെ എത്രയോ മഹാന്മാർ, എത്രയോ ക്വാളിറ്റിയുള്ള ആൾക്കാരുണ്ട്. ഇവർക്കൊന്നും ഇമ്പോർട്ടൻസ് കൊടുക്കാതെ ഇപ്പോൾ ആന്റണി ഈസ്റ്റ്മാൻ പറഞ്ഞ ഡയറക്ടർ എന്നോട് പറഞ്ഞുകൊണ്ടിരിക്കുക, വിദ്യാഭ്യാസ യോഗ്യത വെച്ച് 5000 റുപ്പീസ് പോലും ജോലി കിട്ടാൻ കഴിവില്ലാത്തവരാണ് 5 കോടി 10 കോടി നേടുന്നത്. ഇവരെല്ലാം സിനിമാ ഫീൽഡിലുള്ള ആൾക്കാരുടെ വിദ്യാഭ്യാസ യോഗ്യത നോക്കുക, എന്തുണ്ടായിട്ടാണ് ഇവർക്കെല്ലാം എന്തൊരു അഹങ്കാരമാണ്. ഈ രാജാസ്വാമിയുടെ ഒരു വീഡിയോ ഞാൻ കണ്ടു. ഒരു ചെരുപ്പിട്ട് മുടി നരച്ച മുടി, ഒരു ഷർട്ടും പാൻറ്റും ഇട്ട് വന്ന് എന്ത് സിമ്പിളായിരിക്കും, എന്തൊരു ഹമ്പിളായിട്ടുള്ളതാണ്. ഇവിടെ സിനിമാ ഫീൽഡ് ഓരോരുത്തർക്ക് എന്തൊരു അഹങ്കാരമാണ്. ഇവരിൽ എത്ര ക്വാളിറ്റി. ഡോക്ടർ കനകരാജ് പോലെ എൻ്റെ ചെവിയിൽ ഓപ്പറേഷൻ ചെയ്ത ആളാണ്. ഈ സൗത്ത് ഇന്ത്യയിലെ നമ്പർ 1 സർജൻ. എത്ര പേർക്ക് അറിയാം? കൊട്ടിയത്ത് കൊല്ലത്താണ് അയാൾ, വെല്ലൂരിലെ പഠിച്ച ആളാണ്. അയാൾ എത്ര പേർക്ക് അറിയാം? ഇങ്ങനെ എത്രയോ സമൂഹത്തിൽ കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. നമ്മുടെ മീഡിയ വലിയ അവരെ ഇന്റർവ്യൂ ചെയ്യുന്നുണ്ടോ? ഈ സെലിബ്രിറ്റീസ്, ഈ ഗ്ലാമർ സെലിബ്രിറ്റീസ് സമൂഹത്തിൽ എന്താ ചെയ്യുന്നത്? ജനങ്ങളുടെ രൂപം ഊറ്റിയെടുക്കുക. മാസ് സൈക്കോളജി മനസ്സിലാക്കി ഓരോ സിനിമ ഉണ്ടാക്കി അവർ ഊറ്റിയെടുക്കുക. ഇവരെന്ത് ചെയ്യുന്നു സമൂഹത്താണ്? ഇവരുടെ വെൽത്തിന്റെ 1% പോലും ചാരിറ്റി കൊടുക്കുന്നില്ല.
നമ്മൾ ഇങ്ങനത്തെ സമൂഹത്തിൽ കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന ക്വാളിറ്റിയുള്ള ആൾക്കാരെ എൻകറേജ് ചെയ്യണ്ട. രാജു നാരായണ സ്വാമി, Manmohan Singh, നാരായണമൂർത്തി ഇൻഫോസിസിലെ ചെയർമാൻ, ഇങ്ങനെ ക്വാളിറ്റിയുള്ള ആൾക്കാരെ നമ്മൾ എൻകറേജ് ചെയ്യണ്ട. അല്ലാതെ ഒരു ക്വാളിറ്റി ഇല്ലാതെ വെറുതെ അല്പന്മാർ, ഒരു വളരെ അരഗൻ്റായിട്ടുള്ള ആൾക്കാർ. ഇവരുടെ ഞാൻ ആദ്യം പേര് പ്രത്യേകിച്ച് പറയുന്നത്, ഇവരുടെ വിദ്യാഭ്യാസ യോഗ്യത നിങ്ങൾ നോക്കും, ഒന്നുമില്ലാത്തവരാണ്. അപ്പോൾ ഈ വിദ്യാഭ്യാസ യോഗ്യത മാത്രമല്ല, ഇവരുടെ ഹമ്പിൾ നേച്ചർ, ഇവരുടെ എന്തൊരു ഹമ്പിളാണ്. ഈ മൻമോഹൻ സിംഗ് എന്തൊരു ഹമ്പിളായിട്ടുള്ള ആളാണ്. ഇന്ന് മൻമോഹൻ സിംഗ് ഇല്ലെങ്കിൽ ഇന്ത്യയില്ല. ഗ്ലോബലൈസേഷൻ 1991 മൻമോഹൻ സിംഗും നരസിംഹറാവും ചേർന്ന് കൊണ്ടുവന്നതാണ്. ഇങ്ങനെ അമർത്യ സെൻ, ഇങ്ങനെയുള്ള കോൺട്രിബ്യൂട്ട് ചെയ്ത എത്ര പേരുണ്ട്. സാം പിട്രോഡ ടെലികോം ഇൻഡസ്ട്രിയിൽ രാജീവ് ഗാന്ധി കൊണ്ടുവന്ന ആളാണ്. പണ്ടത്തെ എടുത്ത് കഴിഞ്ഞാൽ എത്ര പേരുണ്ട്. ഇപ്പം അങ്ങനെ കേരളത്തിലെ മുഖ്യമന്ത്രിയാണ് അച്യുതമേനോൻ, അല്ലെങ്കിൽ EMS, ഇപ്പം VK Krishna Menon defence minister. ഇങ്ങനെ ക്വാളിറ്റിയുള്ള ആൾക്കാർ ഇപ്പം ഇല്ല. നമ്മൾ ആരുടെ പുറകെ നടക്കുന്നത്? എത്രയോ ക്വാളിറ്റിയുള്ള ആൾക്കാരുണ്ടായി. ശ്രീ രാജഗോപാലാചാരി, അല്ലെങ്കിൽ ഒരു TN Seshan, ഇങ്ങനെയുള്ള പറഞ്ഞ എത്രയോ എത്രയോ CV Raman. ഇപ്പം അങ്ങനത്തെ ഒരു പേഴ്സണാലിറ്റീസ് ഉണ്ടോ നമ്മുടെ സമൂഹത്തിൽ? ഇതൊരു ക്വാളിറ്റിയുള്ള ആൾക്കാരായി. അല്ലെങ്കിൽ ഇപ്പം ബംഗാളിലെ അതിന്റെ പേരെന്താ, ജ്യോതി ബസു. ഇവരെല്ലാം വളരെയധികം പണ്ഡിതന്മാരും വളരെയധികം നല്ല മനസ്സുള്ളവരും സമൂഹത്തിന് ഒരുപാട് കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന ആൾക്കാർ. അതിൻ്റെ ഒപ്പം ഏറ്റവും പ്രത്യേകിച്ച് പറയുന്നത് വളരെ ഹമ്പിളാണ്, ഒട്ടും അഹങ്കാരവും ഇല്ല. ഇങ്ങനത്തെ ആൾക്കാർ പിന്നെ ഞാനൊരു ഫിലിം സംസ്കൃതമായിട്ട് ജോൺ പോൾ വരെ സംസാരിച്ചു. ഒരുപാട് പുള്ളി വായിക്കുന്ന കൂടുതലാണ്. പുള്ളി പറഞ്ഞു കൾച്ചറൽ വാക്യൂം, അങ്ങനത്തെ പേഴ്സണാലിറ്റീസ് ഇല്ല. നമ്മുടെ യൂത്തിൽ ഇപ്പോൾ ആരുടെ പറയും തൊപ്പി, അങ്ങനത്തെ ആൾക്കാർ പുറകെയൊക്കെയാണ് നടക്കുന്നത്. നമ്മുടെ യൂത്ത് ഈ മൊബൈൽ ഫോണിൽ ഇൻസ്റ്റാ റീൽസിൽ നോക്കി ഇങ്ങനത്തെ ക്വാളിറ്റിയുള്ള എത്ര പേര് ഒരു ബുക്ക് വായിക്കുന്നുണ്ട്. ഇവരെല്ലാം ഒരു വെർച്വൽ വേൾഡിൽ ജീവിക്കുകയാണ്. ഇപ്പം ഈ റീൽസിൽ എപ്പോഴും കാണുന്ന ആൾക്കാർക്ക് കുഴപ്പം പറഞ്ഞു കഴിഞ്ഞാൽ അറ്റൻഷൻ സ്പാൻ കുറവാണ്. അത് അവരുടെ പഠിത്തത്തെ കൂടി ബാധിക്കുന്നുണ്ട്, കോൺസെൻട്രേഷനെ ബാധിക്കും. നിങ്ങൾ ചിന്തിച്ച് നോക്കി എത്രയോ ക്വാളിറ്റി ശ്രീ രാമ എത്രയോ ക്വാളിറ്റിയുള്ള ആൾക്കാർ കാലത്ത് പണ്ടത്തെ ആൾക്കാർ, പണ്ടത്തെ എല്ലാ ജനറേഷൻ ആൾക്കാർ അങ്ങനത്തെ ആൾക്കാർക്കാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുക. ഇപ്പോഴത്തെ ആൾക്കാർ എന്താണ് വെറുതെ സിനിമാക്കാരുടെ പുറകെയും, കേരളം ഡിഫറെൻ്റായി, തമിഴ്നാടായാലും പണ്ട് മുതലേ ഇങ്ങനെ സിനിമാക്കാരുടെ പുറകെ നടക്കണം. കേരളം ഡിഫറെന്റ്, ഇപ്പം കേരളം അങ്ങനെയാണ്. എത്രയോ ഈ രാജ്യാന്തര സമയത്ത് എന്തൊക്കെ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. ഒരു അക്കാഡമി മാത്രമല്ല, എത്രയോ ക്വാളിറ്റീസ് ഉള്ളവരാണ്. ഇങ്ങനെ എത്രയോ ആളുകളുണ്ട്. ഇവരിൽ എത്രയോ ഇപ്പോൾ രാജ്യാന്തര സമയത്ത് എഡ്യൂക്കേഷൻ മിനിസ്റ്റർ ആക്കി എഡ്യൂക്കേഷനിൽ എത്രയോ ചേഞ്ചസ് ആയി വരുത്തും. ഇവിടെ ഇപ്പോൾ ആൾക്കാർ മുഴുവൻ അടിപൊളി. അയാൾ ചെയ്ത തെറ്റെന്താണ്? അയാൾ കറപ്ഷൻ എതിരെ ഫൈറ്റ് ചെയ്യും, അതാണ് അയാൾ ചെയ്ത തെറ്റാണ്. അയാളുടെ അമ്മായിപ്പനുമായിട്ട് ഉടക്കാൻ കാരണം ഒരു അഴിമതിയുടെ പേരിലാണ്. ഇന്ന് സിൻസിയറായിട്ടുള്ള IAS officers എല്ലാം ട്രാൻസ്ഫർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, എല്ലാവരും ട്രാൻസ്ഫർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
എല്ലാ അഴിമതിക്കും നിന്ന് കൊടുത്തു ഒന്നിനും കുഴപ്പമില്ലാതെ നിന്ന് കൊടുക്കുന്ന ആൾക്കാർക്ക് ചീഫ് സെക്രട്ടറി എന്ത് വേണേ ആവാം. ഇതുപോലത്തെ ആൾക്കാരെ ഒതുക്കി ഒന്നും ഇല്ലാതാക്കുക. ഈ രാജാസ്വാമി പറ്റിയൊരു പ്രായോഗിക അബദ്ധം ഞാൻ പറയാം. പുള്ളി എനിക്ക് തോന്നുന്നു നേരത്തെ പുള്ളി IAS കാരണം രാജിവെച്ചിട്ട് US പുറത്തു പോയിട്ട് എവിടെയെങ്കിലും പോയി ചെയ്യണേ. ഇവിടെ നിന്നുകൊണ്ട് രക്ഷപ്പെടാൻ പറ്റില്ല. കേരളത്തിൽ രക്ഷപ്പെടാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഇവിടുത്തെ ആളുകളുടെ മെൻറ്റാലിറ്റി അതാണ്. ഞാനല്ല എൻ്റെ ഒരു പേഴ്സണൽ ആവശ്യത്തിന് വേണ്ടി ഇവിടെ നിൽക്കുന്നത്. ഇവിടെ ഇപ്പം രാമലീല സിനിമ ദിലീപ് പറഞ്ഞ പോലെ എനിക്ക് ദാസ് ക്യാപിറ്റലോ കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ വായിച്ച് മനസ്സിലാക്കാനുള്ള ബുദ്ധിയില്ല, എനിക്ക് കളിക്കാനാണ്. ഈ വക്രതയാണ് ഇപ്പം ഇന്നത്തെ കാലത്ത് ബുദ്ധി എന്ന് പറയുന്നത്. വക്രത, എല്ലാവരും പറ്റിക്കുക, വക്രതയാണ് ബുദ്ധി എന്ന് പറയുന്നത്. ശരിക്കും നമ്മൾ പ്രതിഭയുള്ള ആളാണെങ്കിൽ അയാൾ വളരെ ഹമ്പിളായിരിക്കും, അയാൾക്ക് ആരുടെ അസൂയ ഉണ്ടാവില്ല, വക്രത ഉണ്ടാവില്ല. നിക്കോൾ ടെസ്ല പറഞ്ഞ ഒരു ഇതാണ് ഉണ്ടായ, അയാൾ ഒരു ഇലക്ട്രിക്കൽ എഞ്ചിനീയർ, അയാൾ ഭയങ്കര ഒരുപാട് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട് ഹ്യൂമാൻകൈൻഡ്. അയാൾ ഇതൊന്നും രൂപയില്ല, അവർ ഒരു പോലും ഇല്ലാതെ അയാൾ മരിച്ചതാണ്. എന്നാൽ അതേ സമയത്ത് എഡിസൺ നമ്മളിപ്പോൾ പൊക്കി വയ്ക്കുന്ന എഡിസൺ പുള്ളി അത്ര വലിയ ബ്രില്യൻ്റ് ആവണമെന്നല്ല, ഭയങ്കര ഹാർഡ് വർക്കിംഗ് ആണ് മാത്രമേ ഉള്ളൂ. പുള്ളിക്ക് ടെസ്ലയുടെ അസൂയയെ എത്ര ഒതുക്കി, പുള്ളിയുടെ എത്രയോ കണ്ടുപിടുത്തങ്ങൾ നശിപ്പിച്ചു കളഞ്ഞു. ഇതൊക്കെയാണ് നമ്മൾ ഇപ്പൊ രാജാശ പറ്റിയ പുള്ളി എന്തിനെ കുറിച്ച് സംസാരിക്കും, കലയെ കുറിച്ച് സംസാരിക്കും, എന്തിനെ കുറിച്ച് സംസാരിക്കും. രാജാശമാണ് പ്യൂർലി അക്കാഡമിക്കാണ്, വേറെ ഒന്നും ഇതാ. ഈ ശ്രീകുമാരൻ തമ്പി പോലെ ആൾക്കാർ ഈ ക്രിയേറ്റീവ് ഫീൽഡിലും അക്കാഡമിക് ഫീൽഡിലും എല്ലാം കഴിവിളിച്ച ആളാണ്. പുള്ളിയെ ഒതുക്കി വെച്ചിരിക്കുകയാണ്. ഇങ്ങനെ എത്രയോ ഇപ്പോഴത്തെ ജനറേഷൻ അറിയില്ല, ഇപ്പം അങ്ങനത്തെ ക്വാളിറ്റിയുള്ള ആൾക്കാരില്ല. ഒന്നാമത് ഇപ്പോഴത്തെ ജനറേഷന് എന്താണ് ടെക്നോളജി വേണം. ടെക്നോളജി പറഞ്ഞാൽ സയൻസിൻ്റെ ആപ്ലിക്കേഷനാണ്. സയൻസ് ഇല്ലാതെ ടെക്നോളജി ഇല്ല. ഇന്നത്തെ പിള്ളേർ ഇപ്പോൾ പല ടെക്നോളജി പലതും വന്നിട്ട് ഇപ്പോൾ ബ്രെയിൻ വർക്ക് കുറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഇപ്പോൾ നമുക്ക് മെമ്മറി ആവശ്യമില്ല, മെൻ്റൽ അരിത്തമെറ്റിക് വേണ്ട. കുറച്ച് കഴിയുമ്പോൾ ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൻ്റെ ഒരു സ്റ്റേജ് വരുമ്പോൾ ക്രിയേറ്റിവിറ്റി നമുക്ക് നഷ്ടപ്പെടും. അവസാനം ഈ പ്രോഗ്രാം ചെയ്യുന്ന ആൾക്കാർക്ക് മാത്രം ബുദ്ധി വേണം, ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് ബുദ്ധി വേണ്ട. നമ്മൾ നമ്മുടെ തലച്ചോറ് ഉപയോഗിക്കുന്നില്ല. വളരെ എത്രയോ പ്രഗത്ഭമായ ആൾക്കാരുണ്ടായിരുന്നു. ഞാൻ പറയും, നിങ്ങൾ ഈ സിനിമാക്കാർ അല്ലെങ്കിൽ ഇങ്ങനെ സെലിബ്രിറ്റീസ്, ഗ്ലാമർ സെലിബ്രിറ്റീസ് പുറകെ പോകുന്ന പകരം രാജനാരായണ സ്വാമി നിങ്ങളൊന്ന് എടുത്ത് നോക്കൂ. രാജനാരായണ സ്വാമി ഒന്ന് ഗൂഗിൾ ടൈപ്പ് ചെയ്ത് നോക്കൂ, രാജനാരായണ സ്വാമി അല്ലെങ്കിൽ Manmohan Singh അല്ലെങ്കിൽ അങ്ങനത്തെ ഈവൻ ശ്രീകുമാരൻ തമ്പി സിനിമാ ഫീൽഡിലുള്ള ആളാണ്. ഇങ്ങനത്തെ ആൾക്കാരെ കുറിച്ചൊന്ന് അന്വേഷിച്ചു നോക്കൂ. ഇവരെല്ലാം സമൂഹത്തിന് എന്തൊക്കെ കോൺട്രിബ്യൂട്ട് ചെയ്യും, എന്ത് ബുദ്ധിയുള്ളവരാണ്, വിവരമുള്ളവരാണ്, നല്ല മനസ്സുള്ളവരാണ്. അങ്ങനത്തെ ആൾക്കാരെ കുറിച്ച് നിങ്ങൾ ചിന്തിച്ചു നോക്കൂ. അങ്ങനത്തെ ആൾക്കാരെ മീഡിയക്കാരെ ഇന്റർവ്യൂ ചെയ്യും.